എന്തുകൊണ്ടിപ്പം ഡൽഹിയിൽ നിന്ന് വിളി വന്നപ്പോൾ ഞാനത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീസ് എ ലീഡർ എന്നുള്ളത്. ആ ലീഡറിന്റെ ഫോളോ ചെയ്യുക എന്ന് പറയുന്നത് I am proud to follow him and I am proud to say that yes, I am a Modi Bhakt എന്നുള്ളത്. മോനെ, ഞാനതിന് തിരികെ വരാൻ ഞാൻ എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ BJPയിലോട്ട് വരുന്നതിൽ അവർക്ക് ചിലപ്പം നീരസം കാണുമായിരിക്കും. കാരണം അവരുടെ കഴിവിനേക്കാൾ കൂടുതൽ കഴിവ് എനിക്കുണ്ടെന്ന് തോന്നുന്ന സമയത്താണല്ലോ ഇവർക്ക് ഈ അസൂയ വരുന്നത്. സോ ഇതിൽ ഞാൻ മാറി നിൽക്കുകയായിരുന്നു. ശരിയാണ് പറഞ്ഞത്, എനിക്ക് സ്റ്റേറ്റിന്റെ ചില ആ നേതൃത്വങ്ങളെയും എല്ലാം കൂടെ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇത് ഒന്നുകൂടെ ക്ലിയർ ആക്കി തരാം. ഞാൻ ഈ പാർട്ടിയിൽ വന്നിരിക്കുന്നത് ഒരധികാരം കിട്ടാനൊന്നുമില്ല. അതല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് ഈവൻ വൈസ് പ്രസിഡന്റ്ഷിപ്പ്. കാരണം ഞാൻ വിചാരിക്കുന്ന കാര്യം വെച്ചാൽ ഇതിന് ഇവിടെ ചെറുപ്പക്കാർ കുറേ എണ്ണം കൊടിയും പിടിച്ച് അടിയും വാങ്ങിച്ച് കുറേ ആൾക്കാർ ഇവിടെ എപ്പോഴും ഉണ്ട്. അങ്ങനെയുള്ളവരെയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുവരേണ്ടത്. എന്നെപ്പോലുള്ളവർ ഓക്കെ, ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസർ ആയിരിക്കാം. ഞാൻ പറഞ്ഞ് എനിക്ക് ഫോളോവേഴ്സ് ഉണ്ട്, അപ്പം അതെന്താണെന്ന് വെച്ചാൽ അതാ ദേശസ്നേഹം എന്നുള്ളതാണ് എൻ്റെ ഐഡൻറ്റിറ്റി. ഓക്കെ, അപ്പം അതിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കും. പക്ഷെ രാഷ്ട്രീയപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് നടക്കുന്ന ചെറുപ്പക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അവരെയാണ് നമ്മൾ ഇനി മുന്നോട്ട് കൊണ്ടുവരുന്നത്. നാളെ എനിക്കൊരു അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഞാനിപ്പോൾ എൻ്റെ ബൂത്ത് ലെവലിലെ ആളുകളായിരിക്കും ഞാൻ ആദ്യം നോക്കുന്നത്. കാരണം വെയിലും കൊണ്ടിട്ട് എല്ലാവരുടെയും വീട്ടിൽ കയറി ഇറങ്ങിയിട്ട് നമുക്ക് വേണ്ടി സംസാരിക്കുന്ന അവരാണ്. അവർക്കാണ് നമ്മൾ വല്ലതും സഹായം ചെയ്ത് കൊടുക്കേണ്ടത്. Because എൻ്റെ കയ്യിൽ 10 പൈസ പാർട്ടിയുടെ കയ്യിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ I would like to incorporate ആ ബൂത്ത് കിടക്കുന്നവന്മാരെ അല്ലെങ്കിൽ ആ മണ്ഡലം ലെവലിലുള്ളവരെ അവരുടെ അടുത്ത് അവരെയാണ് ഈ. കാരണം പല പിള്ളേർക്കും 5 പൈസ വരുമാനമില്ല. പിന്നെ വരുമാനമുള്ളവൻ ആ വരുമാനം നിർത്തി പാർട്ടിക്ക് വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ അന്നത്തെ വരുമാനം പോയി. സോ നമ്മൾ കോമ്പൻസേറ്റ് ചെയ്യണം. So money makes a big difference. അല്ലാതെ ഇതുണ്ടാക്കിയിട്ട് പിരിച്ചിട്ട് എൻ്റെ വീട്ടിൽ കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങളും മറ്റുള്ളവരും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ I would like to bring up this booth level guys. കാരണം അവരെ ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഞാൻ ഒബ്സർവ് ചെയ്യുന്നത്. ടോപ്പിലിരുന്നിട്ട് ലീഡർ ആയതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. സോ എനിക്ക് ഒരു സ്ഥാനവും വേണ്ട, നിങ്ങൾ എന്നെ MP ആക്കണ്ട, ഒന്നും ചെയ്യണ്ട. As long as Modiji is there, എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ I keep working. അത് എങ്ങനെയൊക്കെയാണ്, എൻ്റെ ആരോഗ്യപരമായിട്ടുള്ള പല പ്രശ്നങ്ങളും എനിക്കുണ്ട്, പക്ഷെ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. എൻ്റെ മൈൻഡ് സെറ്റാണ് ഞാൻ കൊണ്ടുവന്നത്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്ഥാനാർത്ഥിയാവണമെന്ന് വെച്ചാൽ എനിക്ക് താല്പര്യമേ ഇല്ല. പിന്നെ പാർട്ടി പറയുന്നു എന്ന് പറയുന്നതിൻ്റെ മുകളിൽ അവിടെയും ഞാൻ കൺവിൻസ് ചെയ്യും. സോ നിങ്ങൾ അതിലും കഴിവുള്ള എത്രയോ ആളുകളുണ്ട്, അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യാം. So let them come up. കാരണം ഞാൻ എവിടെയും പറയുന്ന പോലെ തന്നെ ഈ അധികാരം, ഈ പവറൊക്കെ ഇന്ന് നിങ്ങൾ ഈ പറയുന്ന വെറുതെ ബോർഡ്, വണ്ടിയുടെ മുകളിൽ ഒരു നീല ബോർഡ് വെച്ച് ഞാൻ അതിൻ്റെ ചെയർമാനാണ്, I don't believe in that.
ചില ബിജെപി അനുഭാവി എന്ന് പറഞ്ഞുകൊണ്ട് ബിജെപിയുടെ എല്ലാവിധ ബെനിഫിറ്റുകളും എടുക്കുന്ന കുറെ ഒരു രാഷ്ട്രീയത്തിലും ഇല്ലാത്ത ചില ആളുകൾ പറഞ്ഞു പരത്തിയിട്ടുള്ളതാണ്. ഞാൻ ബിജെപിയിലോട്ട് വരുന്നതിൽ അവർക്ക് ചിലപ്പോൾ നീരസം കാണുമായിരിക്കും. കാരണം അവരുടെ കഴിവിനേക്കാൾ കൂടുതൽ കഴിവ് എനിക്കുണ്ടെന്ന് തോന്നുന്ന സമയത്താണല്ലോ ഇവർക്ക് ഈ അസൂയ വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാനൊരു പാർട്ടിയിലും പുറത്ത് ഞാൻ പോയിട്ടില്ല. പിന്നെ കഴിഞ്ഞ് എന്തുകൊണ്ടിപ്പം ഡൽഹിയിൽ നിന്ന് വിളി വന്നപ്പോൾ ഞാനത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ 10 വർഷമായിട്ട് മോദിജീനെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്, വലിയ ആരാധകനുമാണ്. Because നിങ്ങൾ ചിലപ്പോൾ ഇവിടെ നിന്നിട്ട് പലതും പറയുമായിരിക്കും. ഞാൻ വേൾഡിനെ ആ ഒരു സ്പെക്ട്രത്തിലാണ് ഞാൻ കാണുന്നത്. ന്യൂസ് വായിക്കും, അല്ലെങ്കിൽ പഠിക്കും, അല്ലെങ്കിൽ കേൾക്കും. വെറും വാളയാർ ചെക്ക് പോസ്റ്റിന്റെ ഇപ്പുറത്തുള്ള ന്യൂസ് മാത്രമല്ല എനിക്കുള്ളത്. എനിക്കിതിനപ്പുറത്തും അത് കഴിഞ്ഞ് ഇന്ത്യ എന്നുള്ള രാജ്യത്തിന് മറ്റു രാജ്യങ്ങൾ എങ്ങനെ കാണുന്നു, ഇതൊക്കെ ഞാൻ ഫോറിനിലൊക്കെ ട്രാവൽ ചെയ്യുന്ന ആളാണ്. സോ അതുകൊണ്ട് ഈ ഒരു പ്രധാനമന്ത്രി ഇത്രയും സ്ട്രോങ് ആയിട്ട് പല രാജ്യങ്ങളും പോകുന്നു, നമ്മളൊക്കെ കാണുന്നു. നിങ്ങൾ വെറുതെ കണ്ണടച്ചിട്ട് ഇരുട്ടാക്കണ്ട. ആ വ്യക്തി പോകുന്ന സമയത്ത് അവിടുത്തെ രാജ്യത്തിന്റെ തലവന്മാർ വന്ന് അദ്ദേഹത്തെ എങ്ങനെ റിസീവ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് അറിയുന്നത് ഹീസ് എ ലീഡർ എന്നുള്ളത്. ആ ലീഡറിന്റെ ഫോളോ ചെയ്യുക എന്ന് പറയുന്നത് I am proud to follow him and I am proud to say that yes, I am a Modi Bhakt എന്നുള്ളത്. സോ ഇതിൽ ഞാൻ മാറി നിൽക്കുകയായിരുന്നു. ശരിയാണ് പറഞ്ഞത്, എനിക്ക് സ്റ്റേറ്റിന്റെ ചില ആ നേതൃത്വങ്ങളെയും എല്ലാം കൂടെ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോ ലോക്സഭാ ഇലക്ഷൻ വരികയാണ്. അപ്പൊ അവർ വിളിച്ച സമയത്ത് എൻ്റെ ഇതെന്താണ്, എനിക്ക് സെൻട്രലിൽ ആര് ഭരിക്കുന്നു അത് മോദിജി ആയിരിക്കും. ഇനി നെക്സ്റ്റ് വരാൻ പോകുന്നതും അത് തന്നെയാണ്. ഈ സമയത്ത് നമ്മുടെ കേരളത്തിന് വല്ല ബെനിഫിറ്റും വേണമെങ്കിൽ, എൻ്റെ കേരളക്കാർക്ക് ബെനിഫിറ്റ് വേണമെങ്കിൽ, നിങ്ങൾ ഇവിടുന്ന് വെറുതെ ഒരു 10-20 MP-മാരെ കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും പറഞ്ഞയച്ചു കഴിഞ്ഞാൽ അവരവിടെ പോയിരുന്നിട്ട് ഇംഗ്ലീഷിൽ നമുക്ക് ട്രോളാനുള്ള സ്പീച്ചുകൾ തരും എന്നുള്ള അല്ലാതെ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവാറുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പൊ ഞാൻ കേരളത്തിന് വേണ്ടിയിട്ട് ബെനിഫിറ്റ് വേണമെങ്കിൽ ഒരു BJP MP അല്ലെങ്കിൽ ഒന്നല്ല ഒരു 4-5 MP-മാരും ഒരു 1-2 മിനിസ്റ്റേഴ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ കേരളത്തിന് ഇപ്പൊ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങളിൽ നിന്ന് പലതൊന്നും ഇവിടെ പറയണ്ടില്ല, കടം കിട്ടില്ല. നിങ്ങളെന്നും ഈ കടം വാങ്ങിച്ചിട്ട് തന്നെ ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുക. നമുക്ക് ഈ ഒരു സെൽഫ് റെസ്പെക്ട് വേണ്ടേ? ഇവിടെ എത്ര ആളുകളുണ്ട്, നമ്മൾ റോട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കാണാറുണ്ടല്ലോ, ചേട്ടാ ഞാൻ മദ്രാസ് വളരെ സ്ട്രഗിൾ ചെയ്തിട്ട് വന്നിരിക്കുകയാണ്, ഒരു 100 രൂപ തരുമെന്ന്. എന്തിന്? അവന്റെ കണ്ണ് കണ്ടവരെ അടിച്ച് ഫിറ്റായിരിക്കണത് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഈ 100 കിട്ടിയിട്ട് വേണം അവന് 2 പെഗടിക്കാനുള്ളത്. അങ്ങനെ ജീവിച്ച് ശീലിച്ചു പോയി. അപ്പൊ അതുപോലെ ആവരുത് നമ്മുടെ കേരളം. ഈ കടം വാങ്ങിച്ച് മാത്രം ജീവിക്കാനുള്ള ഒരു ടെൻഡൻസി വന്നു കഴിഞ്ഞാൽ that's very sad മാൻ. നമ്മുടെ കുട്ടികൾക്ക് ആ ഒരു സെൽഫ് റെസ്പെക്ട് ഇല്ലാതായി പോകും. ഇന്ത്യയുടെ ഡെവലപ്മെന്റ് ഇല്ലേ, അത് കമ്മ്യൂണിക്കേഷൻ വൈസ്, റോഡ് വൈസ് ഇതെല്ലാം നടക്കുന്നില്ലേ? ഇതൊക്കെ നടക്കുന്ന സമയത്ത് I appreciate Modiji എന്നുള്ളതാണ്. നാളെ ചിലപ്പോൾ മോദിജിയുടെ കമാൻഡ് പോയിട്ട് വേറൊരാളാണ് ഇതേ പാർട്ടിയിൽ വരുന്നെങ്കിൽ ചിലപ്പോൾ I might not be impressed with this thing.
So I am a person who will definitely respect the people who are uprising my country. എൻ്റെ രാജ്യത്തിന് "Yes, I am an Indian" എന്ന് പറയാനുള്ള പ്രൗഡ് തരുന്നൊരു പ്രധാനമന്ത്രി ആണെങ്കിൽ അദ്ദേഹത്തെ നമ്മൾ റെസ്പെക്ട് ചെയ്യും. അല്ല പറയുന്നത്, പണ്ട് ഞാൻ ഇംപ്രസ് ആയിരുന്നൊരു പ്രധാനമന്ത്രി ഉണ്ട്, രാജീവ് ഗാന്ധി. ആ ഒരു പേഴ്സണാലിറ്റിയും ആ ഒരു സംസാരവും, ഇതാണ് ഞാൻ ഫോളോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പം ഓക്കെ, ബിജെപി മെമ്പർഷിപ്പ് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ ചോദിക്കും, പിന്നെ ആ സ്റ്റേറ്റ് ഇതും ഇതൊക്കെ. സി, ഇന്നത്തെ എൻ്റെ ചിന്ത എന്ന് പറയുന്നത് മോദിജിയുടെ ഹാൻഡ്സ് സ്ട്രോങ് ആക്കാൻ നമുക്ക് ഇവിടുന്ന് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതാണ് ചെയ്യേണ്ടത്, so that we are also a party to the development of this country എന്നുള്ളത്. ഒരു എംപി എലക്ട് ആയിട്ട് അവിടെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കിട്ടുന്ന ബെനിഫിറ്റ് ആയിരിക്കും that will be trickle down to Kerala. അപ്പൊ എൻ്റെ 3.5 കോടി ജനങ്ങൾക്ക് അത് ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ ഇതാണ് ഇനിയും ജനങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. നിങ്ങൾ എന്താശയമായിക്കോട്ടെ, എൻ്റെ രാജ്യം ഈ കേരളം ഡെവലപ്പ് ആവണമെങ്കിൽ ഇതുപോലുള്ള നാലഞ്ച് എംപിമാരോ മന്ത്രിമാരൊക്കെ വന്നു കഴിഞ്ഞാൽ will develop. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ യെസ് ജോയിൻ ചെയ്തിട്ട് എന്ന് നിങ്ങൾക്ക് ഇന്നിപ്പോ പറയാം ബിജെപിക്കാരനാണെന്ന്. അത് ഞാൻ റിവീൽ ചെയ്യില്ല. അതെന്താണെന്ന് വെച്ചാൽ അത് അവിടുന്ന് എനിക്ക് ഇൻഫർമേഷൻ വന്നു, you got to come എന്നുള്ളത്. ഞാൻ പറഞ്ഞു എങ്ങനെയായാലും സ്റ്റേറ്റ് ലീഡേഴ്സ് കൊണ്ടുപോകും. അങ്ങനെയാണ് എന്നെ കെ സുരേന്ദ്രൻ വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ സുഭാഷിയും ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയി അക്സെപ്റ്റ് ചെയ്ത് വന്നു. അവിടെയും ഞാൻ പറഞ്ഞു എനിക്ക് വൈസ് പ്രസിഡന്റ്ഷിപ്പ്, ഞാനിവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബിജെപിയിൽ വന്നിട്ട് പുറത്തു പോയിട്ട് ഒച്ചയും ബഹളവും കൂട്ടുന്ന കുറച്ച് ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. I will not be. നാളെ ഞാൻ ഈ ബിജെപിയിൽ നിന്ന് പുറത്ത് പോവാണ്, suppose hypothetically, God willing, it should not happen like that. അങ്ങനെ വരികയാണെങ്കിൽ ശരി, ഞാൻ ഈ പാർട്ടിയെ പറ്റി കുറ്റം പറയില്ല. Because ഇവിടെ ഞാൻ ആരാധിക്കുന്ന ഒരു നേതാവുണ്ട് മോദിജി എന്നുള്ളത്. ആ മോദിജി അല്ലെങ്കിൽ വാജ്പേയി സാർ, ഒരു സാത്വികനായിട്ടുള്ള ഒരു സന്യാസി തന്നെയായിരുന്നു അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിനെ ഞാൻ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ non corrupted, committed, unmarried, no family commitments, ഇങ്ങനെയുള്ള പ്രധാനമന്ത്രിമാർ ഏത് പാർട്ടിയിലുണ്ടായിരുന്നു? ഒന്നുമില്ല. So except that thing, selfless. അപ്പൊ അവിടെ ആ ഒരു വിളി വന്നാൽ നമ്മൾ ചെയ്യുന്നു, ഓക്കെ സർ. അപ്പോഴും ഞാൻ പറയും എനിക്ക് വൈസ് പ്രസിഡന്റ്ഷിപ്പ് ഒന്നും വേണ്ട. ഇതുണ്ടായിട്ടും എനിക്ക് ഞാനിപ്പോ 2 മാസത്തോളമായി ഒരാൾക്കും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല ഞാൻ അതിന്റെ പേരിൽ ഒരു 10 പേരെ പിറകിൽ കൊണ്ടു നടക്കുന്നു അല്ലെങ്കിൽ എവിടെ. ഞാൻ ഇന്നും അതേ Major രവിയാണ്. എനിക്ക് പുറത്തു പോയി കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന റെസ്പെക്ട് മുമ്പും അത് അമ്മമാരും അച്ഛന്മാരും ആരാണെങ്കിലും ശരി, ചെറുപ്പക്കാരാണെങ്കിലും ശരി, തരുന്ന റെസ്പെക്ട് അതേപോലെ തന്നെ എനിക്കിപ്പോഴും കിട്ടുന്നുണ്ട്. അതിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഒന്നുമില്ല. എല്ലാവരും എന്നെ അതുപോലെ തന്നെ സ്നേഹിക്കുന്ന കാണുമ്പോൾ ഞാൻ പറഞ്ഞു yes, this is what I want. അല്ല ഞാൻ ബിജെപി പോയി എന്ന് പറഞ്ഞുകൊണ്ട് ചില സമുദായം മാറിയിക്ക ഞാനത് കണ്ടിട്ടില്ല. അവരിന്നും എന്നെ സ്നേഹിക്കുന്നുണ്ട്, because they know who I am.
ഞാനൊരു വർഗീയത സംസാരിക്കാത്ത വ്യക്തിയാണ്. വർഗീയത എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. Because എൻ്റെ സുഹൃത്തുക്കൾ അങ്ങനെയാണ്, ജാതി മതം ഒന്നുമില്ല. അപ്പം എനിക്ക് ഈ ജാതി അല്ലെങ്കിൽ വർണ്ണവിവേചനം ഇതൊന്നും ഒരിക്കലും എൻ്റെ മനസ്സിനകത്തോട്ട് കയറിയിട്ടില്ല. But then we don't have any hard core feeling. ഓ, ഇവൻ അതാണ്. പക്ഷെ ഇന്നിവിടെ കാണുന്ന എന്താണ്? ഭരിക്കുന്ന ഗവൺമെന്റുകൾ തന്നെ ഭിന്നത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഹിന്ദുവിനെ കുറച്ചങ്ങ് പ്രീണിപ്പിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് സന്തോഷമാകുമെന്ന് തോന്നുന്ന രീതിയിലാണ് ഇവിടുത്തെ ഗവൺമെന്റ് എന്ന് പറയും. ഒരിക്കലുമില്ല. ഒരു മുസ്ലിം സഹോദരനോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സഹോദരനോ ഇത് അങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യില്ല. ഓ, അവരെ ഹിന്ദുക്കളെ എടുത്തിട്ട് നമ്മുടെ ഗവൺമെന്റ് കുത്തുന്ന, അപ്പം നമ്മൾ ഗവൺമെന്റിന് 10 വോട്ട് കൂടുതൽ കൊടുക്കുക. ഒരിക്കലും നെവർ. അത് അവരുടെ ഫൂളിഷ്നെസ് ആണ്. ഇവിടെ ഉണ്ടാക്കുന്ന ഭിന്നതയാണ് അവരുണ്ടാക്കുന്നത്. എന്നിട്ട് പറയും ഭിന്നിപ്പിക്കുന്ന ആളുകളെ ഞങ്ങൾ വെച്ചിരിക്കില്ല. അത് നിങ്ങളാണ് ഭിന്നിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് ജനങ്ങളത് മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. So I will remain as Major Ravi. അതുകൊണ്ട് ഇങ്ങനെയുള്ള അധികാരത്തിലൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. I keep working.